ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൽ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നയന ആ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ അവളുടെ അടുത്തൊരു ഇത്തിരി പ്രായമായിട്ടുള്ളൊരു സ്ത്രീയുമാണ് ഇരിക്കുന്നത്. അങ്ങനെ കോമ്പറ്റീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ സമയമാണ് അവിടുത്തെ ചീഫ് ഗസ്റ്റായിട്ടുള്ള ഒരാൾ, ജഡ്ജായിട്ടുള്ള ഒരാൾ വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ആദർശമാണ്. അപ്പോൾ ആദർശ് വരുമ്പോൾ ആദർശിനെ ഇങ്ങനെ രണ്ട് സ്ത്രീകളൊക്കെ വിളിച്ച് ആനയിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് അവന് കുടിക്കാനൊക്കെ ആയിട്ട് ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ധാരാളം വീട്ടമ്മമാരുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പ്രതീക്ഷിച്ചേക്കാളും കൂടുതലായിട്ടുള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ട്. സാറിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരും പരിചയപ്പെടാമായിരുന്നു, കാണാമായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വേണ്ട, കോമ്പറ്റീഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയല്ലേ, അവരുടെ അടുത്തേക്ക് നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരാകെ നെർവസ് ആവും, അവർക്ക് വരയിൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മത്സരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെ പോയി കണ്ടുകൊണ്ട് വിജയികൾക്കും ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അങ്ങനെ ആദർശ് അവിടെ പോവാതെ മാറിയിരിക്കുകയാണ്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ അവൾ പ്രാർത്ഥിക്കുകയാണ്, അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ഡിസൈൻസൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കോമ്പറ്റീഷൻ അവസാനിക്കുകയാണ്. ആ സമയം എല്ലാവരുടെ കയ്യിൽ നിന്നും സീരിയൽ നമ്പർ എഴുതിയ ആ പേപ്പറാണ് വാങ്ങിച്ചുകൊണ്ട് പോകുകയാണ്. അപ്പോൾ തൊട്ടടുത്തിരുന്ന ആ ഒരു ആൻറ്റി പറയുന്നുണ്ട്, എനിക്കായിരിക്കും എന്തായാലും ഫസ്റ്റ് പ്രൈസ് കിട്ടുക, ഞാൻ 32 പുള്ളി ഉള്ളൊരു കോലം പോലത്തെ ഒരു പടമാണ് വരച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവർക്കും എന്തായാലും എന്റെ ഡിസൈൻ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് നയന ചിരിക്കുന്നുണ്ട്. അപ്പോൾ നയന പ്രാർത്ഥിക്കുകയാണ്, എന്തായാലും എനിക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് അത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള ആ പേപ്പർ നേരെ ആദർശിന്റെ അടുത്തേക്കാണ് കൊണ്ടു ചെല്ലുന്നത്. ഇപ്പോഴും നമ്മുടെ നയനയ്ക്കറിയില്ല ആരാണ് ചീഫ് ഗസ്റ്റ്, ആരാണ് ജഡ്ജ് എന്നുള്ളൊരു കാര്യം അറിയുന്നില്ല. അങ്ങനെ ആ സമയം ഈ പേപ്പർ വാങ്ങിച്ചു കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ആദർശ് ആ പേപ്പേഴ്സ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡിസൈൻ നമ്മുടെ നയനയുടെയാണ് നമുക്ക് ആദർശിന് ഇഷ്ടപ്പെടുന്നത്. ആ ഡിസൈൻ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഓഫീസിൽ വരച്ചിരിക്കുന്ന ആ ഒരു കുട്ടിയുമായിട്ട് എന്തോ ഒരു ബന്ധമുള്ള പോലെ ഉണ്ടല്ലോ ഈ പടങ്ങൾ കണ്ടിട്ട് എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ ഒരു വീട്ടമ്മ തന്നെയായിരിക്കും നമ്മുടെ ഓഫീസിലും ആ വർക്കുകളൊക്കെ നമുക്ക് ചെയ്ത് തന്നിരിക്കുന്നത് എന്നുള്ളൊരു ആകാംക്ഷ നമ്മുടെ ആദർശിന്റെ മനസ്സിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ആ സമയമാണ് ആ കോമ്പറ്റീഷൻ നടക്കുന്ന അവരെടുത്ത് പറയുന്നത്, നിങ്ങളെല്ലാവരും ഭാഗ്യമാണ് ഇന്നത്തെ ഒരു ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആയ ആദർശ സാറാണെന്ന് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടോടുകൂടി നയനാകെ ഷോക്കാവുന്നുണ്ട്. ദൈവമേ, കൂട്ടുകാരുടെ വളകാപ്പിന് പോകുന്നതെന്ന് കള്ളം പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് ഞാനിവിടെ വരയ്ക്കാനിരിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി എന്ന് പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്തു പോകണമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ആദർശ് വരുന്നത്.
ആദർശിനെ കണ്ടോടുകൂടി നയന അവിടെ ഒളിഞ്ഞു മാറി കുനിഞ്ഞിരിക്കുകയാണ് ബെഞ്ചിന്റെ അവിടെയായിട്ട്. തലയിൽ കൂടെ സാരിയും ഇട്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവളെ കണ്ണിൽ പെടാണ്ടിരിക്കാനായിട്ട് ഇനി ഇപ്പം ഞാൻ എന്തായാലും എണീറ്റ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദർശേന്റെ കണ്ണിൽ പെടും. എങ്ങനെയെങ്കിലും ചാൻസ് കിട്ടിയാൽ ഇവിടെ നിന്ന് എണീറ്റ് പോകണം. അപ്പോൾ ഇത്രയും നേരം പ്രാർത്ഥിച്ചിരുന്ന നയന ദൈവത്തിനോട് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് ഒറ്റ പ്രൈസ് പോലും അതിൽ കിട്ടരുത്, കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടാണ് വന്നത്, കൂട്ടുകാരുടെ വളകാപ്പിന് പോവാന്ന് പറഞ്ഞ് നുണ പറഞ്ഞു വന്നത് ഇങ്ങോട്ടാണെന്നുള്ള കാര്യം മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് പ്രൈസൊന്നും വേണ്ട, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാനായിട്ട് പറ്റിയാൽ മതിയായിരുന്നു എന്ന് നയന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ മുമ്പിലായിട്ട് ആദർശ് വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ കോമ്പറ്റീഷനിലെ പ്രൈസുകൾ പറയുകയാണ്. 3 പ്രൈസാണുള്ളത്. അങ്ങനെ തേർഡ് പ്രൈസായിട്ടുള്ള ഒരു കവിത എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് നേരെ തന്നെ വന്നിട്ട് ആദർശ് സാറിന്റെ നിന്ന് പ്രൈസ് വാങ്ങാനായിട്ട് പറയുകയാണ്. അങ്ങനെ രണ്ടാമത്തെ പ്രൈസും വിളിക്കുകയാണ്. മൂന്നാമതായിട്ട് നയനേനെ വിളിക്കുന്നുണ്ട്. അപ്പം നയനയാണെന്നുണ്ടെങ്കിൽ ഒളിച്ചിരിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാതെയായിട്ട്. അപ്പോൾ എല്ലാവരും അവളെ തന്നെ നോക്കുന്നുണ്ട്. അടുത്തിരിക്കുന്ന സ്ത്രീയും പറയുന്നുണ്ട്, എന്ത് പറ്റി അങ്ങോട്ട് ചെല്ലാത്തത് എന്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവളെ നോക്കുന്ന കണ്ടപ്പോൾ തന്നെ ആദർശിന് മനസ്സിലായി അത് തന്റെ ഭാര്യയാണെന്ന്. കാരണം അവൾ ഉടുത്തിരുന്ന വസ്ത്രം കണ്ടപ്പോൾ തന്നെ അറിയുന്നുണ്ട്. അവൾ തല മറച്ചിരുന്നാലും അവന് അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പം മനസ്സിൽ അവൻ ആലോചിക്കുകയാണ്, അവൾ വളകാപ്പിനെന്ന് പറഞ്ഞു പോയത് ഇതിനായിരുന്നല്ലേ എന്നോട് കള്ളം പറഞ്ഞിട്ട് എന്ന് ആദർശ് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും നിർബന്ധിച്ചിട്ട് അവിടെ നിന്നും ഫസ്റ്റ് പ്രൈസ് വാങ്ങാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവളും തല മുഖമൊക്കെ മറിച്ചിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, പ്രൈസ് കൊടുക്കാനായിട്ട് പോകുമ്പോൾ മുഖം കാണിക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ ആദർശിന്റെ എടുത്ത് പറയുകയാണ്, എന്റെ വീട്ടുകാർക്കത് താല്പര്യമില്ല, ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലും അങ്ങനെ ആൾക്കാരൊക്കെ എന്റെ മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മത്സരിക്കാൻ വന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് വാക്ക് കൊടുക്കുകയാണ്, അതിന് ഈ ഇത്രയും നല്ലൊരു പ്രൈസ് കിട്ടിയിട്ട് അത് നമ്മളിപ്പോൾ ഇങ്ങനെ മുഖമൊന്നും പുറത്ത് കാണിക്കില്ല എന്ന് ഞാനൊരു ഉറപ്പ് തരുന്നു. അപ്പോൾ നിങ്ങളെന്തായാലും ആ ഒരു മുഖം കാണിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ മുഖം മറച്ചിരുന്നത് മാറ്റുകയാണ്. അങ്ങനെ മുഖം ഒന്ന് കോടി പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആദർശിന് ഇത് നമ്മുടെ നയനയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആദർശിനെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കണം, ഇതാണല്ലേ നിന്റെ കൂട്ടുകാരുടെ വളകാപ്പിന് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നയന ആദർശിനെ നോക്കിയിട്ടൊന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ പ്രൈസ് വാങ്ങുന്നുണ്ട്. അങ്ങനെ സ്റ്റേജിലുണ്ടായിരുന്നവർ പറയുന്നുണ്ട്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആൾ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിന്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ വീട്ടിലിട്ടിട്ട് ബുദ്ധിമുട്ടിക്കുന്നതും എന്നെ അവിടെ ചെയ്തിരുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ എല്ലാവരോടും വിളിച്ചു പറയും, നിങ്ങളെ ഞാൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തുന്നൊക്കെ ആദർശിന്റെ അടുത്ത് നയന പറയുകയാണ്. അതിനുശേഷം നേരെ തന്നെ സ്റ്റേജിലേക്ക് കയറി ചെന്നിട്ട് അവൾ ആ മൈക്ക് വാങ്ങിച്ചിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞാൻ എല്ലാവരെ പോലെ തന്നെ ഒരു സാധാരണ കുടുംബത്തിലൊരു കുട്ടിയാണ്. ഞാൻ ചെറുപ്പം മുതലേ എന്റെ അച്ഛനും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അറിഞ്ഞാണ് എന്നെ വളർത്തിയിരിക്കുന്നത്. എന്റെ അച്ഛൻ ഇതേപോലെ ഇങ്ങനെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ്. അപ്പം അച്ഛന്റെ മടിയിലിരുത്തിക്കൊണ്ടാണ് അച്ഛൻ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഭക്ഷണം ഊട്ടി തന്നില്ലെങ്കിൽ എന്നെ നന്നായിട്ട് കഴിവുകൾ ഊട്ടി വളർത്തിയിരിക്കുന്നതാണ് എന്റെ അച്ഛൻ. അച്ഛന്റെ ഒരു കഴിവാണ് എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവൾ പുകഴ്ത്തുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ വിചാരിക്കാതെയാണ് ഞാൻ കല്യാണം കഴിഞ്ഞത്. പക്ഷേ എന്റെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ എന്റെ എല്ലാ കഴിവുകളും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതേപോലെ ഞാൻ രാവിലെ എണീക്കുന്നത് തൊട്ട് വൈകുന്നേരം കിടക്കുമ്പോൾ പാല് കൊടുക്കുന്നത് വരെ എല്ലാ കാര്യങ്ങളും ആളെന്നെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കും. ഞാൻ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലോ ഞാൻ എന്ത് ചെയ്താലും എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭർത്താവിനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് ഈ കോമ്പറ്റീഷന് വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോയതും അദ്ദേഹമാണെന്നുള്ളൊരു കാര്യം നയന പറയുന്നുണ്ട്. അത്രയും നല്ലൊരു മനുഷ്യനെ കിട്ടിയത് കൊണ്ട് കൂടിയാണ് എനിക്കിങ്ങനെ വിജയിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ എന്റെ ഭർത്താവിനോട് നന്ദി പറയുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് നമ്മുടെ ആദർശനെ നോക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുറത്തെത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, നയനയ്ക്ക് പോവാനായിട്ട് ഷെയർ ഓട്ടോ വിളിച്ച് തരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം ആദർശ് പറയുകയാണ്, ഞാനിവരെ പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് ആദർശ് പോരുകയാണ്. അപ്പോൾ നയനേനെ നോക്കി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയനനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവളൊരു മുഖഭാവം വ്യത്യാസമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും എന്തൊക്കെ നുണ പറഞ്ഞിട്ടാണ് നീ ഇവിടെ നിന്ന് പോയത് എന്നൊക്കെ ആദർശിന്റെ അടുത്ത് ആദർശ് ചോദിക്കുകയാണ് നയനയുടെ അടുത്ത്. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്കൊരു സഹായം ചെയ്യണം, ഞാനിവിടെ വന്ന കാര്യം വീട്ടിലാരോടും പറയരുതെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ എന്തായാലും ഈ ഒരു കാര്യം നേരത്തെ തന്നെ ചെന്നിട്ട് അമ്മയോട് പറയുമെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എന്താണ് ഇത്ര കാലമായിട്ട് എല്ലാ കാര്യങ്ങളും അമ്മയോട് ചോദിച്ചിട്ട് അമ്മയോട് പോയി പറയേണ്ട ഒരു പ്രായമൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം നയന പറയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പം നുണ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതെന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. നിനക്ക് കാര്യം പറഞ്ഞൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ പോകണം എന്നുള്ളൊരു ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പോയതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് എന്താ ആവശ്യം എന്ന് എന്നോട് പറഞ്ഞൂടെ ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. പിന്നീട് അപ്പോൾ ആദർശിന് ആ സമയത്താണ് ഇതേപോലെയുള്ള ഡിസൈനായിരുന്നു അവരുടെ കമ്പനിയിൽ വരച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നീ ഇതിന് മുമ്പായിട്ട് ഇതേപോലെ വല്ല ഡിസൈൻസൊക്കെ വരച്ച് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന മനസ്സിലാലോചിക്കുകയാണ്, ഇത്രയും നല്ല കോലം വരച്ചിട്ട് അതേപോലെ ഇത്രയും നല്ല ഡിസൈൻ വരച്ചിട്ട് ഒന്ന് അഭിനന്ദിക്കാത്ത പോലെ അഭിനന്ദിച്ചിട്ട് പോലും ഇല്ലാത്ത ഇദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ അവരെ ഷോപ്പിൽ പോയിട്ട് അവിടെ പടം വരച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും ഉണ്ടാവാൻ പോണില്ല എന്ന് ആലോചിച്ചിട്ട് നയന പറയുന്നുണ്ട്, ഇല്ലല്ലോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്, എന്താ ആദർശേട്ടാ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഒന്നുമില്ല എന്ന് ആദർശിന് മറുപടിയും പറയുന്നുണ്ട് അവളുടെ അടുത്ത്. അപ്പോൾ ആദർശ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവളുടെ കൈകൾ എന്തായാലും ആ ഡിസൈന്റെ പിന്നിലുണ്ടെന്നുള്ളൊരു കാര്യം ആദർശിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതവൻ അവളോട് പറയുന്നൊന്നുമില്ല. അങ്ങനെ അവൾ പറയുകയാണ്, ഇതൊന്നും വീട്ടിൽ പോയി പറയരുത് എന്ന് പറയുകയാണ്. അങ്ങനെ കിട്ടിയ ക്യാഷ് പ്രൈസും കൊണ്ട് അവൾ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അതോട് കൂടിയിട്ട് അന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പറയുന്ന പോലെ ആരും ലൈക്കൊന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും ബായ്.